ഹലോ കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുകയാണ് എല്ലാവരും എന്ന് വിചാരിക്കുകയാണ്. മഴയൊക്കെയാണ്, എല്ലാവരും നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. പുറത്തോട്ടൊക്കെ ഇറങ്ങുമ്പോൾ മഴക്കാലമല്ലേ, രോഗങ്ങളൊക്കെ കൂടുതലായിട്ടും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക, ടേക്ക് കെയർ. ഇപ്പോൾ ഞാനിങ്ങനെ ഒരു ഓൺ വോയിസ് ആയിട്ട് വരാനുണ്ടായ ഒരു കാരണം എൻ്റെ ഒരു അനുഭവം, മീൻസ് എന്താ പറയുക, അതൊരു സ്നേഹം ഒക്കെ ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ സ്നേഹമുള്ള ഓരോ വ്യക്തിക്കും ഉണ്ടാവുന്ന ഒരു ഇമോഷനാണ്. അപ്പം ഞാനിപ്പോൾ ആ ഒരു ട്രാക്കിലൂടെയാണ് ഇപ്പം ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണം തോന്നി. കാരണം നമുക്ക് ഒരു ചൊല്ലുണ്ടല്ലോ, കണ്ണുണ്ടാകുമ്പോൾ അതിൻ്റെ വില അറിയില്ല, ഇല്ലാതിരിക്കുമ്പോഴേ മനസ്സിലാവുന്നു. അത് നമുക്കറിയാം, അത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ പലപ്പോഴും പല ആളുകളും പല സാഹചര്യം കൊണ്ടും എന്ത് ചെയ്യുന്നുണ്ട്, അത് മറന്നു പോയിട്ടാണ് ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞാൻ ഇപ്പം എൻ്റെ ഒരു അനുഭവം എന്ന് പറഞ്ഞു, ഞാനൊരു ആ ട്രാക്കിലൂടെയാണ് പോണേന്ന് പറഞ്ഞു. അതിന് കാരണം ഹസ്ബൻഡ് മിലിറ്ററിയിലാണ്, എല്ലാവർക്കും അറിയുന്നത്. മീൻസ് ഞാൻ വീഡിയോയിലൊക്കെ കാണിക്കാറുണ്ട്, അപ്പോൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അവർ ഇപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഡെയിലി വിളിക്കുന്ന ആളുകൾ, അപ്പം എന്നെ വീട്ടിൽ നിന്ന് വരെ എന്നെ കളിയാക്കും, ആ പട്ടാളത്തിലായിട്ട് എന്താ അവരൊരു പണിയുമില്ലേ എന്നൊക്കെ ചോദിക്കും. കാരണം ഞങ്ങൾ എപ്പോഴും വിളിക്കും, സംസാരിക്കും. ഇപ്പോൾ ഒരു 5 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷേ എന്നാലും സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കും, സംസാരിക്കും. അതിൻ്റെ ഇടയ്ക്ക് പൊരിഞ്ഞ അടിയായിരിക്കും. അത് എല്ലാ ലൈഫിലും എല്ലാവരുടെ ലൈഫിലും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഭയങ്കര അടി ഉണ്ടായിരിക്കും. പക്ഷെ ആ അടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ പിന്നെ മിണ്ടുന്ന ഒരു സമയമുണ്ട്. ആ ഒരു അത് അപ്പോൾ എന്ന് പറഞ്ഞാൽ ഡബിളായിരിക്കും സ്നേഹം എന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും അത് ഭയങ്കരമായിട്ടുള്ളൊരു ഫീലാണ്, ഭയങ്കര ഒരു ഹാപ്പിനെസ് ആയിരിക്കും. അപ്പോൾ ഞാനിതൊക്കെ പറയാനുള്ള കാരണം എന്താ അറിയോ, ഇപ്പോൾ എൻ്റെ ഒരു ട്രാക്ക് എന്ന് പറയുന്നത് ഹസ്ബൻഡ് ഇപ്പോൾ വിളിക്കാറില്ല എന്ന് പറയാൻ കാരണം ഇപ്പോൾ അവരിപ്പോൾ കാശ്മീരാണ്. അപ്പോൾ കാശ്മീർ അവർ നിൽക്കുന്ന സ്ഥലത്ത് നെറ്റ്വർക്ക് എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുറച്ച് ദിവസം മുമ്പ് അവരെ മുകളിലോട്ട് പറഞ്ഞു, അതായത് അവർ മുകളിലോട്ട് വിടും. അത് അവർ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് കുന്നും മലയൊക്കെ കയറിയിട്ട് മുകളിലെത്തണം. അവിടെ ഉണ്ട് അവരുടെ ക്യാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ തീരെ നെറ്റ്വർക്കേ കിട്ടില്ല, നമ്മുടെ മൊബൈലിലൊന്നും നെറ്റ്വർക്ക് ഉണ്ടാവില്ല. പിന്നെ അവരുടെ ഒരു ലാൻഡ് ലൈൻ ഉണ്ട്, മിലിറ്ററിയുടെ ആർമിയുടെ ഒരു ലാൻഡ് ലൈൻ. അപ്പോൾ അതിൽ നിന്ന് ഒരു 5 മിനിറ്റ് ഇനി മാക്സിമം പോയാൽ ഒരു 10 മിനിറ്റ് നമുക്ക് സംസാരിക്കാൻ കിട്ടും. അപ്പോൾ എനിക്ക് കുറച്ച് മുമ്പ് ഇത് അനുഭവം ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് തോന്നുന്നു 4 ദിവസം കൂടുമ്പോഴൊക്കെ ആയിരുന്നു ആ ലാൻഡ് ലൈൻ തന്നെ കിട്ടുക. കാരണം ഒരുപാട് പേര് ക്യൂ നിന്നിട്ടൊക്കെയാണ് വിളിക്കാൻ പറ്റുക. അപ്പം ആ ഒരു സിറ്റുവേഷൻ ആലോചിച്ച് നോക്ക്, ഭയങ്കരമായിട്ട് അല്ലേ, എന്നും വിളിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ പെട്ടെന്ന് അങ്ങോട്ട് ഇല്ലാണ്ടായി പോവാണ്. ഭയങ്കരമായിട്ടൊരു സങ്കടം. അപ്പൊ ഇന്നിപ്പോ കുറച്ചിപ്പോ എനിക്ക് തോന്നുന്നൊരു 3 ദിവസമായിട്ടേ ഉള്ളൂ. പക്ഷെ ഈ ഒരു 3 ദിവസം എന്ന് പറയണുണ്ടല്ലോ, നമ്മുടെ അടുത്ത് എന്തോന്നില്ല, നമ്മൾ സംസാരിക്കുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ എന്തോ ഒരു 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 മെയിൻ സംഭവം ഇല്ല. ഭയങ്കരമായിട്ടൊരു സങ്കടം വരുന്നൊരു ഇതാണ്. അപ്പൊ ഇന്ന് വിളിച്ചു, അപ്പോൾ ഇന്നലെ വിളിച്ചു, എനിക്ക് തോന്നുന്നു ഒരു 8 മിനിറ്റോ എന്തോ സംസാരിച്ചിട്ടുള്ളൂ. ഇന്നൊരു 10 മിനിറ്റും 33 സെക്കൻഡോ എന്തോ സംസാരിച്ചു. അതിന് മുന്നത്തെ ദിവസം അങ്ങനെ എന്തോ ചെറിയ ഒരു, അതായത് വാട്സപ്പിലാണ് വിളിക്കുക. അവരവിടുത്തെ ഒരു ലാൻഡ് ലൈനിൽ നിന്ന് വാട്സപ്പിൽ നമുക്ക് കോൾ ചെയ്യാം. അപ്പം എൻ്റെ അടുത്ത് എപ്പോഴും നെറ്റ് ഓൺ ആക്കി വെക്കാൻ പറയും. അപ്പം അങ്ങനെയാണ് നമുക്ക് വിളിക്കുന്നത്.
എപ്പോഴാ കോള് വരാന്നും കാത്ത് കാത്ത് കാത്തിരിക്കും. എപ്പോഴും മൊബൈലും പിടിച്ചുകൊണ്ട് നടക്കുകയാണ്. കാരണം എപ്പോൾ വിളി വന്നാലും അപ്പം എടുക്കണം. ആ എടുക്കുന്ന സമയം തൊട്ട്, അല്ല റിങ് ചെയ്യുന്ന സമയം തൊട്ട് 10 മിനിറ്റാണ് മാക്സിമം അവർക്ക് കിട്ടുക. ഒന്ന് ആലോചിച്ച് നോക്കുക ആ ഒരു ഫീല്. പ്രവാസികളുണ്ട്, 2 വർഷം കഴിഞ്ഞിട്ട് വരുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ ഇത് പറയുമ്പോൾ ഇപ്പം 4 മാസം കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസത്തിന് അല്ലെങ്കിൽ ഒരു മാസത്തിന് നാട്ടിലേക്ക് വന്നാലും പിന്നെ തിരിച്ചു പോകുമ്പോൾ അത് വല്ലാത്തൊരു സങ്കടമാണ്. കാരണം ഒന്ന് ഇങ്ങനൊരു ജോലിയാണ്, അപ്പം ആ ഒരു ഡിഫൻസിലേക്ക് തന്നെ തിരിച്ചു പോയി പിന്നെ എത്തുന്നത് വരെ നമുക്ക് അതിൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആവും. അപ്പം ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഭയങ്കര സങ്കടം. ഞാൻ ഇന്ന് ഉപ്പാടെ അടുത്തൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തു, വിളിക്കാതിരുന്നപ്പോൾ ഭയങ്കര വിഷമം എന്നൊക്കെ. അപ്പം ഇന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഭയങ്കര വിഷമം എനിക്ക്, എന്താ പറയുക, പെട്ടെന്ന് മുകളിലേക്ക് പോയതാണല്ലോ, അപ്പം വിളിക്കാനും പറ്റാത്തതുകൊണ്ട് ഞാൻ നമ്മളെ കുറേ നമ്മൾ വീട്ടിലായിരിക്കുന്ന സമയത്ത് കുറേ വീഡിയോസൊക്കെ എടുക്കും, മോളൊക്കെ ആയിട്ട് കളിക്കുന്നു ചിരിക്കുന്നു, അതൊക്കെ കണ്ടോണ്ടിരുന്നു. അപ്പം ഞാൻ ആലോചിച്ചു എൻ്റെ സിറ്റുവേഷൻ സെയിം ആയിരുന്നു. എൻ്റെ ഒരു പണിയെന്ന് പറഞ്ഞാൽ നമ്മൾ വീഡിയോ കോൾ ചെയ്യുന്ന സമയത്ത് മോളും ഞാനും ഒക്കെ ആയിട്ട് വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുന്ന മൊമെന്റ്സ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പം ഞാനതൊക്കെ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഒരു 2-3-4 സ്ക്രീൻ റെക്കോർഡ് ലേറ്റസ്റ്റ് ആയിട്ടുള്ളതുണ്ട്. അപ്പം ഞാനിന്ന് അതൊക്കെ എടുത്തിട്ട് എനിക്ക് തോന്നുന്നൊരു 3 പ്രാവശ്യം ഞാൻ ആ ഓരോ വീഡിയോ എടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെ അത് തന്നെയാണ് അവസ്ഥ, എനിക്ക് അവസ്ഥ അത് തന്നെയാണ്. അപ്പൊ ഭയങ്കരമായിട്ടൊരു സങ്കടം. അപ്പൊ കുറച്ചൊരു ദിവസത്തിന് വന്ന ഒരു 3-4 ദിവസത്തിന് വന്ന ഒരു വിഷമാണത്. എന്നാലോചിച്ച് നോക്കുക. അപ്പോൾ പ്രവാസികളാണെങ്കിലും അതല്ല ഇനി ഇതുപോലെ ദൂരേക്ക് വർക്ക് ചെയ്യാൻ പോകുന്ന ആളുകളാണെങ്കിലും അങ്ങനെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഫാമിലീസ് അങ്ങനെ ജീവിക്കുന്നവരുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മുടെ കൂടെ ഉണ്ടാവുമ്പോൾ അതിനി ഭർത്താവാണെങ്കിലും ഭാര്യമാരാണെങ്കിലും ആരാണെങ്കിലും നമ്മുടെ കൂടെ ഉള്ള സമയത്ത് ഹാപ്പി ആയിട്ട് പരസ്പര സ്നേഹത്തോടെ വിശ്വാസത്തോടെ എന്താ പറയുക ഹാപ്പി ആയിട്ട് ജീവിക്കുക. കാരണം ഇല്ലാതിരിക്കുമ്പോഴേ ആ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു വിഷമം ഇല്ലാതിരിക്കുമ്പോഴേ ചില ആളുകൾക്ക് അത് മനസ്സിലാകുള്ളൂ, ഞാൻ ഇത്രയും സ്നേഹിക്കുന്നുണ്ടായിരുന്നില്ലേ, ചിലപ്പോൾ അപ്പം നമുക്ക് സ്നേഹിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. സോ എനിക്ക് എൻ്റെ ഒരു വിഷമം എനിക്ക് തോന്നുന്നു എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംഭവമാണെന്നൊക്കെ അറിയാം. നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം തോന്നി. അത് മാത്രമല്ല, ഉണ്ടാകുമ്പോൾ അതിൻ്റെ വില അറിയില്ല എന്നുള്ളത് സത്യമാണ്. അപ്പം എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ കുറേ കാലം സന്തോഷമായിട്ട് ജീവിക്കണം. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പോൾ ശരി, വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. Tata, take care.